വന്നിരുന്നു. ഞാനിപ്പോൾ ഓർക്കുകയാണ്, അന്ന് പാർട്ടിക്കുണ്ടായിരുന്നത് മൂന്ന് വനിതകളായിരുന്നു. മൂന്ന് വനിതകളിൽ നിന്ന് തുടങ്ങി അഞ്ച് അംഗങ്ങളെ വിജയിപ്പിച്ചെടുത്ത് വരും വരും തെരഞ്ഞെടുപ്പുകളിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ഭരണം തങ്ങളുടെ കൈവെള്ളയിലാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കുള്ള ഒരു മുന്നേറ്റമാണ് നിങ്ങളിവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന മൂന്ന് മെമ്പർമാർ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ജനഹൃദയം കീഴടക്കി അവർക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടി എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ കാണുന്ന മൂന്നിൽ നിന്ന് അഞ്ചെന്ന സംഖ്യയിലേക്ക് അംഗബലം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് പ്രകാരം എഴുന്നൂറിലധികം വോട്ട് വാങ്ങിയെങ്കിലും ചെറിയ വോട്ടിന് തോറ്റുപോയ, സാങ്കേതികമായി തോറ്റുപോയ ഒരു സഹോദരി ഉൾപ്പെടെ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ പാർട്ടിയുടെ മുന്നേറ്റത്തിന് വേണ്ടി, പാർട്ടിയുടെ വമ്പിച്ച കുതിപ്പിന് വേണ്ടി സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയും വിജയിക്കുകയും മത്സരിക്കാൻ സന്നദ്ധമാകുകയും ചെയ്തിട്ടുള്ള സ്ഥാനാർത്ഥികൾ, അവരെ വിജയിപ്പിച്ചെടുത്തിട്ടുള്ള ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ പഞ്ചായത്ത് പാർട്ടി ഘടനാ സംവിധാനം, എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ കടപ്പാട് അറിയിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഈ നാട്ടിലെ ജനാവലി നിർവഹിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ട് മൂന്ന് പ്രബല മുന്നണികളോടായിരുന്നു എസ് ഡി പി ഐ മത്സരിച്ചത്. ഏതെങ്കിലും ഒരു പാർട്ടിയോട് മാത്രമല്ല, ഞങ്ങളുടെ നമ്മുടെ പാർട്ടിയുടെ ത്യാഗോജ്വലമായ സമരത്തിന്റെ മത്സരത്തിന്റെ ത്യാഗോജ്വല ബോധ്യപ്പെടണം എങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പാർട്ടി മുന്നണി സമവാക്യങ്ങൾ പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്. യു ഡി എഫ് പന്ത്രണ്ട് കക്ഷികൾ ചേർന്നിട്ടുള്ള മുന്നണി സംവിധാനമാണ്. എൽ ഡി എഫ് ഒൻപത് കക്ഷികൾ ചേർന്നിട്ടുള്ള ഒരു മുന്നണി സംവിധാനമാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി മറ്റൊരു ഭാഗത്ത്. അവിടെയാണ് ഒരു മുന്നണിയുടെയും കെട്ടുപാടുകളില്ലാതെ മറ്റൊരു പാർട്ടിയുടെയും പ്രത്യക്ഷമോ പരോക്ഷമോ ആയിട്ടുള്ള പിന്തുണയോ സഹകരണമോ ഇല്ലാതെ നിരവധി മതസംഘടനകളുടെ സാന്നിധ്യം കൊണ്ട് സജീവമാണ് നമ്മുടെ നാട്ടിൻപുറം എന്നുള്ളത്. പരസ്യമായി അവരുടെയൊന്നും പിന്തുണയോ സഹകരണമോ ഒന്നുമില്ലാതെ തനിച്ച് ഒറ്റക്ക് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നമ്മൾ മത്സരിച്ചത്. നമ്മൾ ജയിക്കുന്നതോടുകൂടി എന്തോ ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന തരത്തിൽ വോട്ടർമാർക്കിടയിൽ വമ്പിച്ച തോതിൽ അവരെ പിന്തിരിപ്പിക്കാൻ, നമുക്ക് കിട്ടുന്ന വോട്ടുകൾ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചു എന്ന് മാത്രമല്ല, നമ്മൾക്ക് ജയസാധ്യത ഉണ്ട് എന്ന് തോന്നുന്നിടത്ത് ക്രോസ് വോട്ടടക്കം നിങ്ങൾ മറി മറ്റേ മുന്നണിക്ക് ചെയ്തോളൂ, മറ്റവർക്ക് ചെയ്തോളൂ എന്ന തരത്തിൽ പറയുന്ന രീതിയിലേക്ക് വരെ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ രാഷ്ട്രീയ സംസ്കാരം അധപ്പതിച്ചു പോയ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ വലിയ തിളക്കമാർന്ന വിജയം ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പാർട്ടി സംവിധാനത്തിലൂടെ നേടിയെടുത്തത് എന്നത് അഭിമാനകരമായി നിങ്ങൾക്ക് എക്കാലത്തും ഓർക്കാവുന്ന ഒന്നാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, Social Democratic Party of India S D P I കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം നമ്മെ സംബന്ധിച്ചിടത്തോളം കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്താണോ അത് രാജ്യത്ത് വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഏറെ വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ, മതേതര ധമനികൾ മുഴുവനും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സകല സംവിധാനങ്ങളും ആർ എസ് എസ് ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. അത് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ എല്ലാ സംവിധാനങ്ങളെയും അവരുടെ കൈവെള്ളയിൽ ഒതുക്കി കഴിഞ്ഞു. നാഗ്പൂരിൽ നിന്നും ആർ എസ് എസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് എന്താണോ നിർദ്ദേശിക്കപ്പെടുന്നത് ആ നിർദ്ദേശാനുസരണം രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബി ജെ പി ഗവൺമെന്റ് എന്ന് നാം മറന്നുപോകരുത്. രാജ്യത്തെ ആരൊക്കെ എതിർ ശബ്ദമുയർത്തുന്നുവോ ആ എതിർ ശബ്ദമുയർത്തുന്നവരാരൊക്കെയുണ്ടോ അവരെയൊക്കെ ഓരോന്നോരോന്നായി അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിലെ പ്രധാനമായും പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യത്ത് അവർ വേട്ടയ്ക്ക് ഇപ്പോ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത് Social Democratic Party of India എന്ന ഈ കൊച്ചു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് എന്ന് നമ്മൾ മറന്നുപോകരുത്. അതിന് ഏറ്റവും വലിയ തെളിവ് നമുക്കറിയാം. രാജ്യത്ത് പാർട്ടിയുടെ നേതാക്കന്മാരെ പരിശോധിച്ചു നോക്കിയാൽ ഭരണകൂട ഭീകരതയുടെ, ഭരണകൂട വേട്ടയുടെ ഭാഗമായി തിഹാർ ജയിലിൽ കഴിയുന്ന നമ്മുടെ പാർട്ടിയുടെ ദേശീയ നേതാക്കന്മാരുടെ എണ്ണം പരിശോധിച്ചു നോക്കിയാൽ മതി. മാത്രവുമല്ല, നമ്മുടെ ദേശീയ പ്രസിഡന്റ്, ഇപ്പോ പാർട്ടിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ദേശീയ പ്രസിഡന്റ് അടക്കം നിരവധി നേതാക്കന്മാരെ ഈ മുന്നേറ്റത്തിന് നേതൃത്വപരമായ പങ്ക് നിർവഹിച്ചു മുന്നിൽ നിന്നു എന്ന കാരണത്താൽ അവർ തിഹാർ ജയിലിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണ്. വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇ ഡിയെയും എൻ I എയും അതുപോലെയുള്ള ഏജൻസികളെ വിവിധ ടൂളുകളായി ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വേട്ടയാടാൻ അവരെ പ്രേരിപ്പിക്കുന്ന വികാരം ഒന്നേയുള്ളൂ, ഈ രാജ്യത്തെ അവർ അപകടപ്പെടുത്തും. ഹിന്ദുത്വ രാഷ്ട്രീയം രാജ്യത്തിന്റെ സംസ്കാരത്തെയും നാടിനെയും അപകടപ്പെടുത്തുമെന്ന് ഉച്ചൈസ്തരം വിളിച്ചു പറയുകയും അതിനെതിരായി ഒരു ജനാധിപത്യ രാഷ്ട്രീയ സംസ്കാരം രാജ്യത്ത് പ്രതിരോധം തീർത്തുയർന്നു വരേണ്ടതുണ്ട് എന്ന് Social Democratic Party of India വിശ്വസിക്കുകയും അതിനൊരു കൂട്ടായ്മ രാജ്യത്ത് രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി രാജ്യത്ത് രാജ്യത്തിന്റെ നഗരഗ്രാമങ്ങളിൽ ജനങ്ങളെ വിളിച്ചുകൂട്ടി ഈ വസ്തുത ബോധ്യപ്പെടുത്തിക്കൊണ്ട് സംഘാടനം നടത്തി എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയെ ടാർഗറ്റ് ചെയ്യാനും പാർട്ടി നേതാക്കന്മാരെ ജയിലിലിടുന്നതിന് വേണ്ടിയും അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറന്നുപോകരുത്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് വളരെയധികം ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലൂടെയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെയും പാർട്ടിക്ക് അഭിമുഖീകരിക്കണം എങ്കിൽ നിങ്ങൾക്കറിയാം, ഏതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും അതിന്റെ പ്രവർത്തന പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോ അതിന് ചില സാമ്പത്തികമായ ഭദ്രതയുണ്ടാകേണ്ടതുണ്ട്, ഇന്ധനമായി സാമ്പത്തികം ഉണ്ടാകേണ്ടതുണ്ട്. രാജ്യത്ത് കോർപ്പറേറ്റുകളാൽ സഹായിക്കപ്പെടുന്ന ഒരു പാർട്ടിയല്ല എസ് ഡി പി ഐ. സാധാരണക്കാരായ ജനങ്ങളുടെ വിയർപ്പിന്റെ നാണയത്തുട്ടുകൾ സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി സമാഹരിച്ച ഫണ്ടുകൾ മുഴുവനും ഫ്രീസ് ചെയ്ത് അതിനെ മരവിപ്പിച്ച് ഇവിടുത്തെ ഇ ഡി ഉദ്യോഗസ്ഥന്മാരും അവരുടെ ഏജൻസികളും നമ്മളെ പ്രവർത്തനത്തെ മാർഗതടസ്സം സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് നേതാക്കന്മാരെ ജയിലിലിടുന്നു, മറുഭാഗത്ത് നമ്മുടെ സാമ്പത്തിക പ്രവർത്തന സംവിധാനങ്ങളെ മരവിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വീർപ്പ് മുട്ടിച്ച് പാർട്ടി പ്രവർത്തന പ്രവർത്തനത്തിന് അനുവദിക്കാതെ അവർ വരിഞ്ഞു കെട്ടുകയാണ്. എന്നിട്ടും പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട്, ഇല്ലായ്മകൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ പാർട്ടി രാജ്യത്തിന്റെ ഗ്രാമങ്ങളിൽ മുഴുവനും ഇതുപോലെയുള്ള കവലയോഗങ്ങൾ വിളിച്ചു വരുത്തി, ഗ്രാമീണ ഗ്രാമയോഗ ഗ്രാമസഭ ഗ്രാമീണ കൂട്ടായ്മകൾ വിളിച്ചു വരുത്തി രാജ്യത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടത്തെക്കുറിച്ച്, രാജ്യത്ത് വരാൻ പോകുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ഇതിനെതിരായി രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിലും ആ പാർട്ടികളിൽ അഭയം തേടുകയോ അവർക്ക് വോട്ട് ചെയ്യുകയോ അവരുടെ കൊടികൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയോ ചെയ്തതുകൊണ്ട് രാജ്യം ഇന്ന് നേരിടുന്ന ഫാസിസത്തെ പ്രതിരോധിക്കുക സാധ്യമല്ലെന്നും അവർ ഇന്നല്ലെങ്കിൽ നാളെ അധികാര സംവിധാനങ്ങൾ നിഷേധിക്കപ്പെടുമ്പോ എവിടെയാണോ തങ്ങൾക്ക് അനുകൂലമായ പദവികൾ ലഭ്യമാകുന്നത്, ആ ലഭ്യമാകുന്നത് ബി ജെ പിയുടെ ഇടമാണെങ്കിൽ അങ്ങോട്ടേക്ക് ചേക്കേറാൻ മാത്രം അവരുള്ളൂ, അവരുടെ അവരുടെ ബുദ്ധി വളർന്നിട്ടുള്ളൂ, അവരുടെ രാഷ്ട്രീയ ബോധമുള്ളൂ എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പ്രിയമുള്ളവരെ, ത്യാഗത്തിന് തയ്യാറായി രാജ്യത്തെ വീണ്ടെടുക്കാൻ, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, നമ്മുടെ പാരമ്പര്യ കീഴ്വഴക്കങ്ങളെ രാജ്യത്തെ അപകടപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു ജനകീയ പ്രതിരോധം രാജ്യത്തുയർന്നു വരണമെന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുകയാണ്. പ്രിയമുള്ളവർ, അതുകൊണ്ടാണ് ഈ പാർട്ടിയെ എല്ലാവരും ആർ എസ് എസ് എന്ന് പറയുന്നത് കേവലം ഒരു സംഘടനയല്ലെന്നും അതൊരു ചിന്താഗതിയാണെന്നും നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചിന്താഗതി ഈ രാജ്യത്തിലെ കേവലം ബി ജെ പിയിൽ മാത്രമല്ല, ഈ രാജ്യത്തിലെ മറ്റു മതേതരത്വം പറയുന്ന മതേതരത്വം രാജ്യത്ത് ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മതേതര പാർട്ടികളിലും അത്തരം ചിന്താഗതികളെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പാർട്ടി മതേതരത്വമായിരിക്കാം, സോഷ്യലിസമായിരിക്കാം അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരിൽ പലവരും പലരും പൊതുവിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ ബി ജെ പിയും ആർ എസ് എസും ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഇവരാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ മാത്രം സവിസ്തരം പ്രതിപാദിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല. എല്ലാ പാർട്ടികളുടെയും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ല. ബി ജെ പിയെ ശത്രുപക്ഷത്ത് നിർത്തിയാലും ഈ രാജ്യത്തിലെ മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കക്ഷി